ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇവിടെ വലിയൊരു സുഖമൊന്നുമില്ല. സംഭവിച്ചാൽ ഇന്നലെ ഗ്യാസ് കഴിഞ്ഞു. ഇന്ന് രാവിലെ കറണ്ട് പോകുമെന്ന് പറഞ്ഞു, വൈകുന്നേരം വരുള്ളൂ എന്നും പറഞ്ഞു. അതുകൊണ്ട് പിന്നെ സന്തോഷമായിട്ടാണ്. എന്താ വെച്ചാൽ വിറകുണ്ട്, ചെറിയ കുറച്ച് വിറകേ ഉള്ളൂ. അതന്നെ നമ്മളവിടെ പായ പൊട്ടിപ്പോയിട്ട് നനവും വന്നിക്കണേ. അപ്പോൾ ആ പരിപാടി നടക്കൂല. അപ്പോൾ ഇതാ രാവിലെ അവലെ സുബൈക്ക് എണീച്ചിട്ട് കടിയൊക്കെ ഉണ്ടാക്കുക കേട്ടോ. എട്ട് മണിക്ക് കറണ്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ വേഗം കടി ഉണ്ടാക്കി വെച്ച് ഒന്ന് ഒരു സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ബേജാറില്ലല്ലോ, മക്കൾസിന് പോവും വേണ്ടേ, സ്കൂളിലും മദ്രസിലൊക്കെ പോകണ്ടേ. അപ്പോൾ ഉണ്ടാക്കാതെ നിൽക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ ചെന്നാൽ ഇത്തിരി പത്തിരി ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ പിന്നെ വലിയൊരു ചായച്ചമ്പുണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് ഇതാ പൊടി കുഴക്കുക കേട്ടോ, കറണ്ടടുപ്പും വെച്ചിട്ട്. ഇതൊക്കെ നമ്മൾ പിന്നെ ഇതിലല്ലേ ചെയ്യുക, ഗ്യാസിലല്ലേ ചെയ്യുക. അപ്പം ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ ആയി തീരുന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ പൊടിയൊക്കെ വാട്ടിയതാ പിന്നെ ടൈലുമിട്ടിട്ടാ ഇനിയിപ്പോൾ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം കുഴക്കുന്ന എന്താ പറയുക, പത്തിരി ചുടുന്ന പാത്രം, കറി ചൂടാക്കുന്ന പാത്രമൊക്കെ ഇതാണ് കേട്ടോ. ഈ പാത്രമാണ് നമ്മളെ കറണ്ടടുപ്പിൽ പറ്റുള്ളൂ. അടിഭാഗത്തൊരു ഓട്ടോ ഓട്ടം ഉണ്ടാവില്ലേ കറണ്ടടുപ്പുമ്പോൾ വെക്കണതിന്, മറ്റേ ഫ്രൈ പാനൊന്നും അതില്ല. അതുകൊണ്ട് ഈ ഇത് തന്നെ എല്ലാം ചെയ്യണം. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ കറി ഉണ്ടായിരുന്നു, അത് ചൂടാക്കാൻ വെച്ചു. അത് ചൂടാക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് വേണം അത് കഴുകിയിട്ട് അതിൽ തന്നെ പത്തിരി ചൂടാൻ. ഇന്നിപ്പോൾ ഇത് ഇങ്ങനെ കാണാൻ എന്താ എന്താ പറയുക, ഒരു തലവേദന എടുത്ത ദിവസം. പിന്നെ വെച്ചാൽ മോൻ എണീക്കും. അതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പോയി ഓനെ ആട്ടി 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 ഉറക്കിയതാട്ടോ. അതാണ് ബേജാറാവണം. മക്കൾസൊന്നും എണീച്ചിട്ടുമില്ല. പിന്നെ മോൾക്ക് ആറരക്കാണ് മദ്രസ്, വിളിക്കാനൊന്നും ആയിട്ടില്ല. ഞാൻ നാലേ മുക്കാലിന് എണീച്ചിക്കണ്. മോന് നല്ല ഉറക്കമാണ്. അപ്പം നാലേ മുക്കാലായപ്പം തന്നെ എണീച്ചിക്കണ്. അല്ലാതെ ഇപ്പോൾ എന്താ ചെയ്യുക വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ അടുത്തുള്ളവരോടൊക്കെ ചോദിച്ചു. അടുത്ത രണ്ട് വീട്ടിലേ ഉള്ളൂ ഭാരത്. അപ്പോൾ ഓരോരുത്തർ ഇല്ല, ഓരോരുത്തർ ഒരു കുറ്റീനുള്ളൂ, മറ്റേ കുറ്റിയിൽ നിറച്ചിട്ടുമില്ല. മാവെല്ലാം നല്ല കുഴച്ച് റെഡിയാക്കിയതാ, ഉരുട്ടി ഉരുട്ടി എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ നമ്മൾ പൊടിയെല്ലാം വാട്ടൂല, ആ വാട്ടിയ പാത്രത്തിൽ തന്നെ എടുത്തിടുകയാണ്. ഒന്നാ വെച്ചാൽ നമ്മളിവിടെ കുഴച്ച സ്ഥലം വേഗം വെള്ളം ഒഴിച്ച് റെഡിയാക്കണം, അല്ലെങ്കിൽ അതവിടെ ഒട്ടിപ്പിടിച്ചിട്ട് എന്താ പറയുക ഉറപ്പാകും. പിന്നെ അത് നമുക്ക് തുടച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇപ്പം തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് തുടച്ചാൽ വേഗം അവിടെ ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടാണ്. എന്നാൽ കടി ഉണ്ടാക്കാനൊന്നും ഒരു രസവും തോന്നില്ല. എന്നാ വെച്ചാൽ നമ്മൾ ഈ കറണ്ടടുപ്പ് പറഞ്ഞാൽ കറണ്ടടുപ്പും പാത്രം വെച്ച് നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ചുടുമ്പല്ലേ ഒരു തീ കാളൽ പോലെ ഉള്ളുന്നൊരു പുക പോലെയൊക്കെ വരും. ഒരു വലിയ ടേസ്റ്റായിട്ടൊന്നും തോന്നില്ല. നമ്മൾ കുക്കറൊക്കെ ഓക്കെ, പക്ഷേ ഇതൊന്നും വലിയ സുഖം തോന്നൂല കേട്ടോ. അപ്പോൾ എനിക്കൊരു മൂടുമില്ല ഫുഡ് ഉണ്ടാക്കാൻ. അപ്പോൾ എന്താ വെച്ചാൽ ഇന്നിപ്പോൾ ഉണ്ടാക്കാതെ നിൽക്കാനും പറ്റില്ല. അങ്ങനെ ഇത് അവിടെ ഒന്ന് ക്ലീൻ ആക്കാം കേട്ടോ. വേഗം ഉണങ്ങി പിടിച്ചാൽ പിന്നെ അത് പോകാൻ വലിയ പണിയാണ്. ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അപ്പം തന്നെ തുടച്ചാൽ വേഗം വൃത്തിയാവുമല്ലോ. അപ്പോൾ അങ്ങനെ ആക്കാൻ വിചാരിച്ച് അങ്ങനെ കറിയൊക്കെ ചൂടാക്കി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടോ. എന്നിട്ട് ആ പാത്രം ഒന്നും കൂടെ കഴുകി അടുപ്പത്ത് വെച്ചിക്കണ് ഇനി പത്തിരി ചൂടാൻ. അപ്പോൾ പത്തിരി ഞാൻ ഇതുപോലെ ഇടയ്ക്ക് എനിക്കിങ്ങനെ കറണ്ട് എന്താ പറയുക ഗ്യാസ് കഴിയുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ ചെയ്യലുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം പത്തിരി പൊന്തലൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ തീ നമ്മൾ നല്ലോണം എന്താ പറയുക ക്രമീകരിക്കണം.
നല്ല കൂടുതലായാൽ വേഗം ഇതാവും, പിന്നെ കുറഞ്ഞാൽ വേഗം ആവൂല. അപ്പോൾ ഒരു മീഡിയം ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി ഇങ്ങനെ ഞെക്കി കളിച്ചുകൊണ്ട് എടുക്കണം കേട്ടോ സംഭവം. അപ്പോൾ ഇതാ പത്തിരി ചുടുന്ന മുമ്പ് ഞാൻ ഇത്തിരി ചായ ഉണ്ടാക്കുക, ചായ അല്ല കാപ്പി. അപ്പോൾ എനിക്ക് ഫസ്റ്റത്തെ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഫസ്റ്റത്തെ കടി എനിക്കുള്ളതാണ്. <laughs> അപ്പോൾ എനിക്ക് രാവിലെ ഒരു പള്ളിക്കാളിലാണ്. അപ്പോൾ അതെനിക്ക് വേഗം ഒരു കടിയും ഒരു ചായയും കുടിക്കണം കേട്ടോ. അപ്പോൾ ഒരു കാപ്പി, ഒരു ഗ്ലാസ് കാപ്പി അവിടെ ഉണ്ടാക്കി സൈഡിൽ വെച്ചിട്ടാണ് ഞാൻ പത്തിരി ചൂടാൻ നോക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ പത്തിരി ചുട്ടെടുക്കാം. ചട്ടകം മുമ്പിൽ വെച്ചാൽ എന്നോട് കൈയും കൊണ്ട് ഇങ്ങനെ മറിച്ചിട്ട് പോകും കേട്ടോ. അതൊരു ശീലമായിപ്പോയി. ഞാൻ ചപ്പാത്തി അതുപോലെ പത്തിരി ഒക്കെ അധികം കൈ കൊണ്ട് മറിച്ചിടല കേട്ടോ. പിന്നെ ജസ്റ്റ് ലാസ്റ്റ് ഒന്ന് ചൂടായി തുടങ്ങുമ്പോഴാണ് പിന്നെ ചട്ടകത്തിന് ഓർമ്മ വരിക. അപ്പോൾ പിന്നെ ചട്ടകം കൊണ്ട് മറിച്ചിടും കേട്ടോ. അപ്പോൾ എനിക്ക് തിന്നാനുള്ള രണ്ടെണ്ണത്തിൽ ഞാൻ കുറച്ചൊരു ഇത്തിരി എണ്ണ അങ്ങനെ ചൂടാക്കി എടുക്കുക കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. ചപ്പാത്തി ആയാലും ഇതൊക്കെ ആയാലും ഒന്നിങ്ങനെ മൊരിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇത്തിരി എണ്ണയൊക്കെ ആക്കി മൊരിച്ചെടുക്കും. പിന്നെ ബാക്കി ഒക്കെ നോർമലായിട്ട് ഉണ്ടാക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ കുക്കുവിനെ വിളിച്ച് കുക്കു മദ്രസയിലൊക്കെ പോയി. പിന്നെ ഓളൊന്നും കഴിക്കാതെ പോകും, രാവിലെ ഒന്നും പറ്റൂല. അങ്ങനെ മോള് മദ്രസ പോയി. അപ്പോൾ പോണ സമയത്ത് നല്ല മഴയാണ് കേട്ടോ. ഇനി അവിടെ എത്തുമ്പോൾ നല്ല നനഞ്ഞിട്ടുണ്ടാവും. പർദ്ദയല്ലേ ഇടുക, പർദ്ദേൻ്റെ അടിഭാഗം എങ്ങനെയായാലും നല്ല നനയും. അപ്പോൾ എന്താ ഇനിയിപ്പോൾ മോനെ വിളിക്കണം, മോനെ മദ്രസക്ക് വിടണ്ടേ. അത് എണീച്ച് വന്ന് പല്ലൊക്കെ തേച്ചിട്ട് ആ പുതപ്പിൻ്റെ ഉള്ളിലാട്ടോ. ഇങ്ങനെയാട്ടോ രാവിലെ അധികം ഉണ്ടാവുക. നല്ല തണുപ്പാണ്. അപ്പോൾ പുതപ്പ്, ചെറിയ പുതപ്പില്ലേ, ആ പുതപ്പ് എടുത്ത് വന്നിട്ട് ഇങ്ങനെ മൂടി കുത്തിരിക്കും. ഞാൻ എന്തായാലും വാരി കൊടുക്കല്ലേ ചെയ്യുക. അപ്പോൾ എന്താ മൂടി കുത്തിരിക്കലാണ്. മോൻ്റെ മുടി നല്ല രസമുണ്ടെന്ന് കുറേ ഫ്രണ്ട്സിനോട് ഇങ്ങനെ വാട്സപ്പിലൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇവന് മുടി വെട്ടാൻ ഭയങ്കര മടിയാണ്. ഇവൻ്റെ മുടി ആദ്യത്തെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, ഞാനിതിലേക്ക് നോക്കിയപ്പോൾ കിട്ടിയില്ല കേട്ടോ. ഞാൻ അല്ലെങ്കിൽ സൈഡിൽ വെക്കാൻ വിചാരിച്ചു. അപ്പോൾ അവൻ്റെ ചെവീൻ്റെ അവിടം വരെ മുടി ഇങ്ങനെ വളർന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. മേലേക്ക് ഹെയർ ബാൻഡൊക്കെ ഇട്ടിട്ട് അവന് ഉസ്താദ് ഇങ്ങനെ ചീത്ത പറഞ്ഞപ്പോൾ അങ്ങനെ വെട്ടിയതാട്ടോ. അപ്പം ഇപ്പോൾ ദാ പിന്നെയും വലുതാക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ ഇപ്പോൾ വളർത്തുകയാണ്. നല്ല ജലദോഷമുണ്ട്, മുടി വലുതായിട്ട് ജലദോഷം മാറുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഫ്ലാസ്ക്കൊക്കെ ഒഴിച്ച് വെക്കാനാണ്. എട്ട് മണിക്ക് നമ്മൾ കറണ്ട് പോകുമല്ലോ. അപ്പം വേഗം തിളപ്പിച്ചിട്ട് ഫ്ലാസ്ക്കൊക്കെ ഒഴിച്ചാൽ ചായേൻ്റെ പരിപാടിയൊക്കെ തീർക്കാമല്ലോ. അപ്പോൾ ഗ്യാസ് ഇന്ന് വരും. അപ്പം മേലേക്ക് കുറ്റിയെടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഉച്ചയാവില്ല വരാനേ. അപ്പോൾ അങ്ങനെ അത് അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് ചോറുമായി പരിപ്പുമായി. അപ്പോൾ ഇന്നത്തെ ഈ കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അല്ല വിമാനം ഒന്ന് പറത്തിക്ക, കാണിച്ചു കൊടുക്കാലോ. വിമാനത്തിൽ കയറാൻ ആരെങ്കിലും ഉണ്ടോ? മഴയില്ലേ മുറ്റത്തുണ്ടോ അല്ലേ കേട്ടോ? ഇങ്ങോട്ട് കൊണ്ടുവരേ, എടുത്തോണ്ടല്ലേ റിമോട്ടുമ്പോ തന്നെ ചെയ്യേ. ഭയങ്കര സൗണ്ടല്ലേ? ആ മറ്റേ വണ്ട് മൂളുന്ന.
ഉമ്മ, അത് റെഡി ആയപ്പോ മനസ്സിലുള്ള കൂൾ. അത് ലോകത്തിലെവിടെയും കിട്ടൂല.
എനിക്ക് തോന്നിക്കണ എൻ്റെ മുഖം കണ്ടപ്പോൾ ഹാപ്പി ആയപ്പോൾ സമാധാനായില്ലേ? എനിക്കും വിഷമായിനു ഞാൻ എനിക്ക് എൻ്റെ സങ്കടം കണ്ടിട്ട്. ഓനാകെ പറഞ്ഞു വെച്ചൊരു സാധനം, എന്നിട്ടത് വർക്ക് ചെയ്യാതായപ്പം ഓനക്ക് ഭയങ്കര സങ്കടമാണ്, സങ്കടം. ഇപ്പം എന്ത് തോന്നുന്നു?
ഇതിന് അല്ല, ഇതിന് സ്ക്രൂ ഒന്നും വേണ്ട കേട്ടോ. ഈ സാധനം പിടിച്ച് ഇങ്ങനെ വലിച്ച.
ബാറ്ററിയാ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ടാക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്, നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ, ബൈ, സി യു, അസ്സലാമു അലൈക്കും.